നന്നായി വാണിടാം എന്നാലും എന്നു നിയോ കാ മണ്ണായി മാറും അഴകോലും നിമേ മണ്ണായി മാറും അഴകോലും നിമേ നിർണയമൊരു നാൾ ആനന്ദമേറും നിജീവകാലം മറയും നീഴൻ പോലെ ആ നീ ഇതു മറ നിസ്തുല്യനാമത്തിൽ സ്വാഗതം വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ക്രിസ്തു യേശുന്റെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും അടുക്കൽ ഞാൻ നിങ്ങളെ അധ്വാനിക്കുന്നവരുമായുള്ളവരെ മാനസാന്തരപ്പെട്ട് തന്റെ അടുക്കൽ വരുന്ന അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും യേശു ആശ്വാസം നൽകുന്നു താൻ അവരുടെ പാപഭാരം എടുത്തു മാറ്റുന്നു അവന്റെ ആശ്വാസം ആത്മികമാണ് അത് ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ് അത് നിത്യമായി നിലനിൽക്കുന്ന വിശ്രമമാണ് ലോകമനുഷ്യർ ആശ്വാസവും സമാ വും മതാനുഷ്ഠാനങ്ങളിലും സെൽപ്രവൃത്തികളിലും അന്വേഷിക്കുന്നു എന്നാൽ അവർ കണ്ടെത്തുന്നില്ല യഥാർത്ഥ സമാധാനം കണ്ടെത്തുന്നതിന് യഥാർത്ഥ സമാധാനദാതാവായ യേശുവിന്റെ അടുക്കൽ വരേണ്ടതുണ്ട് യഥാർത്ഥ വിശ്രമവും സമാധാനവും മറ്റെങ്ങും കണ്ടെത്തുകയില്ല സർവ മാനവരാശിയും പാപത്തിന്റെ അധീനതയിലാണ് പാപത്തിന്റെ അനന്തരഫലം നരകശിക്ഷയാണ് ഒരിക്കലും അവന്റെ പ്രയത്നം കൊണ്ട് ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനെ അവന്റെ പാപത്തിൽ നിന്ന് വിളിക്കുന്നു പാപത്തിൽ നിന്നും പാപത്തിന്റെ അനന്തരഫലത്തിൽ നിന്നും മനുഷ്യൻ രക്ഷിക്കാൻ കർത്താവ് സ്വയം ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു അവനിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് പാപത്തിന്റെ അനന്തരഫലങ്ങളിൽ നിന്നും മോചിതരാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നല്ലേ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ